അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയും അമേരിക്കൻ നാവികസേനയിലെ മുൻ ഉദ്യോഗസ്ഥയുമാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ്. ദീപക് പാണ്ഡെയുടെയും ബോണി പാണ്ഡെയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ഓഹിയോവിലെ യൂക്ലിഡിലാണ് സുനിത ജനിച്ചത്. നീന്തൽ താരവും ദീർഘദൂര ഓട്ടക്കാരിയുമായിരുന്നു സുനിത. മസാച്യുസെറ്റ്സിലെ നീധം ഹൈസ്കൂളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സുനിത പഠിച്ചിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യു എസ് നേവൽ അക്കാദമിയിൽ നിന്ന് അവർ ഫിസിക്കൽ സയൻസിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂണിലാണ് സുനിതയെ നാസ ബഹിരാകാശ സഞ്ചാരിയായി തിരഞ്ഞെടുത്തത്. കൽപ്പന ചൗളയ്ക്ക് ശേഷം ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന ഇന്ത്യൻ വംശജയാണവർ. രണ്ടായിരത്തിയാറ് ഡിസംബർ ഒൻപതിന് നാസയുടെ ഡിസ്കവറി എന്ന ബഹിരാകാശ പേടകത്തിലാണ് സുനിത വില്യംസ് തന്റെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബോയിങ്ങിന്റെ സ്റ്റാർലൈനറിന്റെ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് സുനിത മൂന്നാം വട്ടം ബഹിരാകാശ യാത്ര നടത്തിയത്. സുനിത വില്യംസും സഹയാത്രികനായ ബുച്ച് വിൽമോറും നീണ്ട ഒൻപത് മാസങ്ങൾക്കു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പതിനാണ് ഭൂമിയിൽ തിരിച്ചിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അവസാനം നാസ വിക്ഷേപിച്ച സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ വാഹനത്തിലായിരുന്നു മറ്റു രണ്ടു ബഹിരാകാശ സഞ്ചാരികൾക്കൊപ്പം ഇവരുടെ മടക്കയാത്ര. ബഹിരാകാശത്ത് പല തവണയായി അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് നടന്ന സുനിത വില്യംസ് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കി.